ഇതുവരെ ചെയ്തിട്ടുള്ള അഡ്വക്കേറ്റുകളിൽ നിന്നും വിഭിന്നമായി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നും.
ഉം.
അതിനുള്ള സ്കോപ്പ് കഥയിലുണ്ടായിരുന്നു.
ഉം.
സംവിധായകൻ അതിനനുസരിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. കൂടെയുള്ള ആർട്ടിസ്റ്റും നല്ലൊരു ടീമും കൂടെ വരുമ്പോൾ ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് ആഭ്യന്തര കുറ്റവാളിയെ നോക്കിക്കാണുന്നത്.
ഇത് സംസാരിക്കാത്തൊരു വിഷയമല്ല, പക്ഷെ വേണ്ട വിധത്തിൽ സംസാരിക്കപ്പെട്ടിട്ടുമില്ല ഈ വിഷയം.
ഉം.
അപ്പൊ അതിനെയാണ് ഇപ്പം സംവിധായകൻ തന്നെയാണ് ഇതിന്റെ തിരക്കഥാകൃത്തും. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ഭാഷ്യത്തിലാണ് ഇതിനെ നറേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടും റിലേറ്റബിൾ ആയിട്ടും തോന്നി.
സമൂഹത്തിൽ നല്ല പുരുഷന്മാർക്കും നല്ല സ്ത്രീകൾക്കും ഉയർന്ന സ്ഥാനം കൊടുക്കുക,
ഉം. That's a wonderful answer.
അതാണ് ഞാൻ പറഞ്ഞത്.
ഒരിക്കലും എൻ്റെ ചോയ്സിനെ പറ്റിയിട്ട് എനിക്കൊരു വിഷമം ഉണ്ടാവില്ല എന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ട്. കാര്യം ഈ സിനിമ ഞാൻ കേട്ടതും ഞാൻ മനസ്സിലാക്കിയതും വളരെ കൃത്യമായിട്ടുള്ളൊരു സെലക്ഷൻ തന്നെയായിരുന്നു.
ഉം.
അപ്പൊ അത് ഉറപ്പായിട്ടും എനിക്ക് ആ പ്രതീക്ഷ ഈ സിനിമയെ പറ്റി വളരെ നല്ല രീതിയിൽ തന്നെയുണ്ട്.
എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ കൂടെ കുഞ്ഞളിയൻ.
ആ കുഞ്ഞളിയൻ. ഉം.
അത് അത് comedy സ്റ്റാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരവസരം കിട്ടി.
അയ്യോ, ജഡ്ജായിട്ടിരുന്നിട്ടുള്ളതല്ലേ, ദൈവമേ, ഞാനത് മറന്നു.
ആ അതെ,
അയ്യോ കൃഷ്ണ.
എൻ്റെ അടുത്ത് അവിടുത്തെ ക്ലാസ് ടീച്ചർ പറഞ്ഞത്, ആസിഫ് ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഫ്രീ ആണെന്ന് തോന്നുന്നല്ലേ എന്ന്. ഇപ്പൊ എന്താ അറ്റൻഡൻസ് രണ്ടുപേർക്കും ഇല്ല. കാര്യം ഞാൻ ഞാൻ വിടൂല.
ഓ സ്കൂൾ വിടില്ല.
ആണോ? ജനറേഷൻസിന്റെ ഒരു സംഗമമാണ് ആക്ച്വലി എന്റെ മുമ്പിൽ ഇപ്പൊ ഇരിക്കുന്നത്. ജനറേഷൻസിന്റെ വെറും ഒരു സംഗമം എന്നല്ല, ഒരു സക്സസ്ഫുൾ സംഗമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Because ഇവരെല്ലാവരും ഇവരുടെ ഒരു ഫിൽമോഗ്രഫിയിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ഫിലിംസ് എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം സൂപ്പർ ഡൂപ്പർ ഹിറ്റ്സ് ആണ്. So first of all congratulations to that.
Thank you.
അപ്പോ സേതുനാഥ് പത്മനാഭൻ എന്ന് പറയുന്ന ഡെബ്യൂട്ടന്റ് ഡയറക്ടറുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന മറ്റൊരു സക്സസിലേക്ക് നിങ്ങൾ പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ interview ഞാൻ സ്റ്റാർട്ട് ഓഫ് ചെയ്യാണ്.
Thank you.
Starting off with the senior most Jagadish sir എന്ന് വിളിക്കണോ jagadish ഏട്ടാന്ന് വിളിക്കണോ എന്ന് എനിക്കൊരു ഒരു ഒരു കൺഫ്യൂഷൻ.
എങ്ങനെ വേണോ, call a rose by any name.
Oh my God,
അത് പിന്നെ വേണമെങ്കിൽ എക്സ്ക്യൂസ് മീ.
എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഞാനുണ്ടല്ലോ ആസിക്ക, കഴിഞ്ഞ ദിവസം ഓഫീസർ ഓൺ ഡ്യൂട്ടി നമ്മൾ തിയേറ്ററിൽ നിന്ന് കണ്ടു.
ആ
സിനിമ കണ്ടിറങ്ങിയതിന് ശേഷം ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഹിറ്റ്ലറിലെ മറ്റേ ആ സാധനം ഇങ്ങനെ കാണാൻ ഞാൻ.
അതെ,
അപ്പൊ ഞാൻ ഓർത്തു, എത്ര വർഷങ്ങളല്ലേ ഞാനൊക്കെ ജനിക്കുന്നതിനെ മുൻപ് സിനിമയിൽ അഭിനയിച്ച് ഒരു നാനൂറ് അഞ്ഞൂറോളം സിനിമകൾ എന്തായാലും jagadish ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ ഇപ്പൊ വില്ലനായിട്ട് ചെയ്തു, ഹീറോ ആയിട്ട് ചെയ്തു, കൊമേഡിയൻ ആയിട്ട് ചെയ്തു. ഇനിയിപ്പം അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ക്യാരക്ടേഴ്സ് ഉണ്ടാവില്ലേ? എങ്കിലും ഓരോ സിനിമയിലും ഡൈവേഴ്സിറ്റി കൊണ്ടുവരികയാണ്. അപ്പം ക്യാരക്ടേഴ്സ് തേടി വരുന്നതാണോ അതോ jagadish ഇനിയും സിനിമയോടുള്ളൊരു ഒരു ഒരു ക്രേവിങ് അത് കൂടി വരികയാണോ?
ഒരു നടൻ എപ്പോഴും അവൻ ആഗ്രഹക്കാരനല്ല, അവൻ അത്യാഗ്രഹിയായിരിക്കും. അവന് ഇനിയും ഇനിയും നല്ല വേഷങ്ങൾ കിട്ടണം, ഇതുവരെ ചെയ്തതിനേക്കാളും വ്യത്യസ്തമായ വേഷങ്ങൾ കിട്ടണം എന്നുള്ള ആഗ്രഹമായിട്ട് നട നടക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ Chandrababu K S R T C bus കണ്ടക്ടറാണ്. ഇതിനകത്ത് ആഭ്യന്തര കുറ്റവാളിയിൽ ഞാൻ അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് വിശ്വനാഥൻ.
യെസ്.
അപ്പോൾ ഈ അഡ്വക്കേറ്റ് ഇതുവരെ ചെയ്തിട്ടുള്ള അഡ്വക്കേറ്റുകളിൽ നിന്നും വിഭിന്നമായി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നും. അതിനുള്ള സ്കോപ്പ് കഥയിലുണ്ടായിരുന്നു.
സംവിധായകൻ അതിനനുസരിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. കൂടെയുള്ള ആർട്ടിസ്റ്റും നല്ലൊരു ടീമും കൂടെ വരുമ്പോൾ ഞാൻ വളരെ പ്രതീക്ഷയോടെയാണ് ആഭ്യന്തര കുറ്റവാളിയെ നോക്കിക്കാണുന്നത്.
നോക്കി കാണുന്നത്. തീർച്ചയായിട്ടും നമ്മളും വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആഭ്യന്തര കുറ്റവാളിയെ നോക്കി കാണുന്നത്. കാരണം ആസിക്ക എപ്പോഴും ഒരു ഫാമിലി ഹീറോ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഹൈ ഹോപ്സ് ആണ്. ഫോർ എക്സാമ്പിൾ, ഇതിനെ പെട്ടെന്ന് ഞാൻ കെട്ടിയോളാണെന്റെ മാലാഖയായിട്ടൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ even that movie had a message. അതുപോലെ ഡൗറി സിസ്റ്റം എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു മെസ്സേജ് തരുന്ന സിനിമയാണ് ആഭ്യന്തര കുറ്റവാളി എന്ന് നമുക്ക് തോന്നി. അതിലെ കുറ്റവാളി ആസിക്കയാണോ? പറയൂ സഹദേവനെ പറ്റി.
കുറ്റവാളി സഹദേവനാണോ എന്ന് പറയേണ്ടത് ഇത് കണ്ടതിന് ശേഷം സമൂഹമാണ്. കാര്യം സഹദേവൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് സഹദേവൻ ചോദ്യം ചെയ്യുന്നത്.
ഓ ഓക്കെ. ആ
അതിന്റെ ഉത്തരം ഇവർക്ക് തരാൻ കഴിയുന്നില്ല, സുഹൃത്തുക്കൾക്ക് തരാൻ കഴിയാതെയാണ് ഇതിന് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഉം
അപ്പൊ ആ ചോദ്യത്തിന്റെ ആ ചോദ്യം എന്താണെന്നും ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്നുള്ളതുമാണ് സിനിമയിലൂടെ കാണിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
ഉള്ളത്. ഓക്കെ,
സമൂഹം ഇട്ട് കൊടുക്കുന്ന പേരാണ് ആഭ്യന്തര കുറ്റവാളി.
കുറ്റവാളി. ഓ, അപ്പൊ ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഒരു ഒരു മെയിൽ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ പറ്റുമോ? Because എപ്പോഴും നമ്മൾ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ ഒരുപാട് കണ്ടുവരുമ്പോ അധികം ആരും സംസാരിക്കാത്ത കുറെ ഇഷ്യൂസിനെ പറ്റിയിട്ട് സിനിമ ഡിസ്കസ് ചെയ്യുന്നുണ്ടോ?
ആ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അപ്പം ഇത് സംസാരിക്കാത്തൊരു വിഷയമല്ല, പക്ഷെ വേണ്ട വിധത്തിൽ സംസാരിക്കപ്പെട്ടിട്ടുമില്ല ഈ വിഷയം.
ഉം.
അപ്പൊ അതിനെയാണ് ഇപ്പം സംവിധായകൻ തന്നെയാണ് ഇതിന്റെ തിരക്കഥാകൃത്തും. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ഭാഷ്യത്തിലാണ് ഇതിനെ നറേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടും റിലേറ്റബിൾ ആയിട്ടും തോന്നി.
ഉം.
ഇതിനെപ്പറ്റി ചോദിക്കണം, കാര്യം ഭയങ്കര ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ പറയേണ്ട ഒരു സിനിമയാണെന്നും ആ സബ് ടോപ്പിക് ആണെന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി.
ഉം.
അപ്പൊ അത് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് സ്പെഷ്യലി ഇതിന്റെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ഈ സിനിമയുടെ ഒരു ഒരു ഫുൾ ഫ്ലെഡ്ജ് പെർഫോമൻസിലേക്ക് കയറുന്നത്. അപ്പൊ അവിടെ സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഇറങ്ങുന്നത്. ഉം. ആ ഒരു പോസ്റ്ററിൽ ഭയങ്കര ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്ന ഒരു ആസിക്കേനെ, പിന്നെ ആ ടീസറിൽ വളരെ സ്ട്രോങ് ആയിട്ട് അഡ്വക്കേറ്റ് ആ ഒരു ഇതായിട്ട് നിൽക്കുന്ന jagadish ഇതൊക്കെ കേട്ടിട്ട് വി are you know കുറച്ച് ഇൻട്രസ്റ്റഡ് എന്താണ് കാണാനുള്ളത്. ഒരു കോർട്ട് റൂം സീൻ, അതെ, കോർട്ട് റൂം സീനൊക്കെ കാണാൻ നല്ല രസമായിരിക്കും എന്ന് നമ്മൾ എന്തായാലും
എന്തൊക്കെയോ അല്ലെ, എന്തൊക്കെയോ മണക്കുന്നുണ്ടല്ലേ?
What is the difference between love and like?
anticipate ചെയ്യും. Yes, you can call me a rose.
അപ്പൊ ചോദിക്കട്ടെ, സമൂഹത്തിൽ പുരുഷനാണോ സ്ത്രീക്കാണോ കൂടുതൽ ഉയർന്ന സ്ഥാനം നൽകേണ്ടത്?
ആ,
മീനാക്ഷിയുടെ അഭിപ്രായം എന്താ?
ഞാൻ ബീയിങ് എ ഫെമിനിസ്റ്റ് ഈക്വൽ സ്ഥാനം നൽകണം എന്നാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
ശരി, എൻ്റെ ഒരു മറുപടി ഞാൻ പറയട്ടെ, അത് ശരിയായിരിക്കാം തെറ്റായിരിക്കാം.
ഉം. ഉം.
ഞാൻ പറയുന്നത് സമൂഹത്തിൽ നല്ല പുരുഷന്മാർക്കും നല്ല സ്ത്രീകൾക്കും ഉയർന്ന സ്ഥാനം കൊടുക്കുക,
ഉം. That's a wonderful answer.
അതാണ് ഞാൻ പറയുന്നത്.
ഉം.
ചീത്ത പുരുഷന്മാർക്കും ചീത്ത സ്ത്രീകൾക്കും അവർക്ക് പ്രത്യേക സ്ഥാനം കൊടുക്കുക.
ഉം.
എങ്കിൽ ഈ സമൂഹത്തിന്റെ കുറെ ഇഷ്യൂസ് സോൾവ് ആകും.
സോൾവ് ആകും.
ഇവിടെ ഒരു കാര്യം സഹദേവൻ പറയുന്ന എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, അഡ്വക്കേറ്റ് എന്ന നിലയിൽ
എല്ലാവർക്കും ഒരേപോലെ കൊടുത്തു.
ഉം.
സഹദേവനെതിരെ നിൽക്കുന്ന ആളാണ്.
ഉം. ഉം.
ഒരു കാര്യം മാത്രം ഞാൻ പറയാം, സഹദേവൻ നല്ല മനുഷ്യനാണ്, അതിലെനിക്ക് ഡൗട്ടില്ല.
ആ, ഓക്കെ, എന്തായാലും ഇപ്പം അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കക്ഷിയെ കൊണ്ടുവന്നില്ലല്ലോ. നിങ്ങളൊരു പുതുമുഖ നായിക തുളസിയെ ലോഞ്ച് ചെയ്തിട്ട് വേറെ is Thulasi?
Thulasi എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങൾ കൊണ്ടുവരാം എന്ന്
ഓ
അതെ,
തീരുമാനിച്ചിരിക്കുകയാണ്.
ശരിയാണ്, നമ്മൾ Flowers.
ആദ്യം പുരുഷന്മാർ സംസാരിക്കട്ടെ.
ആ അതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്, എനിക്കൊരു പുരുഷപക്ഷ മണം അടിച്ചിരുന്നു.
അല്ല, അതല്ല, ഇതിനകത്ത് ഞങ്ങൾക്ക് ഓരോ തരത്തിലുള്ള ഒരു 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 പ്രോജക്റ്റാണ് ഇത്.
ഉം.
ഇത് ലോഞ്ച് ചെയ്യുന്ന ഓരോ രീതിയിൽ വിഭിന്നമായിട്ടുള്ളതാണ്. ഇതിനകത്ത് ഞങ്ങളുടെ വ്യക്തമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്.
ഉം.
ഇ- ഇപ്പൊ ചോദ്യം വന്നില്ലേ, എവിടെ തുളസി, എവിടെ ഹീറോയിൻ?
ഉം. ഉം. ഉം.
ഇത് ഈ ചോദ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് വ്യക്തമായ ഉത്തരം ഞങ്ങൾ ഉടൻ തന്നെ നൽകുന്നതാണ്.
ഓക്കെ,
അതിന് അത് ആ അല്ലാതെ
സഹദേവന്റെ ചോദ്യം അത് തന്നെയാണ്, എവിടെ തുളസി?
എവിടെ തുളസിന്നോ?
എവിടെ തുളസി എന്നുള്ള ആ തുളസിയെ ഞങ്ങൾ ഞങ്ങൾ പ്രസന്റ് ചെയ്യും, തീർച്ചയായിട്ടും പ്രസന്റ് ചെയ്യും.
ഉം. ഉം.
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പ്രേക്ഷകർക്ക് കൂടുതൽ താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങൾ തുളസിയെ പ്രസന്റ് ചെയ്യും.
ഉം.
ബാക്കിയുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റുകളൊക്കെ പ്രസന്റ് ചെയ്യും. ഇപ്പോൾ അവരുടെ അസൗകര്യം കൊണ്ടല്ല ഞങ്ങൾ അവിടെ ഈ- അവരെ ഇവിടെ ഇരുത്താത്തത്.
ഞങ്ങൾ മനഃപൂർവ്വം കൊണ്ടുവരാത്ത
ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി തന്നെയാണ്.
ഓ ആണ്.
ആ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് സിനിമ കാണുമ്പോൾ ഒന്നുകൂടെ വ്യക്തമാവും.
ഉം.
ഇനി സിനിമ റിലീസായതിനു ശേഷം അവർക്ക് പറയാനുള്ളതെല്ലാം അവര് പ്രേക്ഷകരുടെ മുന്നിൽ വന്ന് പറയും.
പറയും. ഓക്കെ, എന്തായാലും സിനിമ കാണാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Now coming to you അസീസിക്ക, ഞാൻ നേരത്തെ interview വിൽ പറഞ്ഞില്ലേ, എല്ലാവരും ഓരോ സിനിമയുടെ സക്സസ് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മുടെ മുമ്പിൽ മറ്റൊരു സക്സസ് ക്രിയേറ്റ് ചെയ്യാനായി വന്നിരിക്കുന്നതെന്ന്. എങ്ങനെയുണ്ടായിരുന്നു വാഴ ടുവിന്റെ പൂജയൊക്കെ?
അടിപൊളിയാണ്, നന്നായി.
നന്നായി നടന്നു അല്ലേ? ഓക്കെ, അപ്പം ഈ ഒരു
പൂജയൊക്കെ പോയി ഫുഡ് കഴിച്ചു വന്നു, സിനിമയിലില്ല. ഇല്ലല്ല,
ആണോ? ഓ ആണ്,
സിനിമയുടെ കഥ പുറത്തു വിടാതെ പൂജ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോഴേക്കും പറഞ്ഞു സിനിമയിലില്ലെന്ന്.
ഇപ്പഴേ പറഞ്ഞിരിക്കണത് ഞാനെന്ന്.
അത് ചിലപ്പോ പ്രതീക്ഷിച്ചു വന്നാലോ.
അതെ അതെ,
ഓ
ഓ അസീസിക്കന്റെ ഫാൻസ് നിരാശരാകും, അതിനു വേണ്ടി നേരത്തെ പറഞ്ഞതാണ്. എനിവേ, ഇപ്പം കോർട്ട് റൂം എന്ന് പറഞ്ഞു, തൃശങ്കുവിൽ നിൽക്കുന്ന ഒരു ഹസ്ബൻഡിനെ ഉണ്ട്. അപ്പം ഇതിന്റെ ടീസറിൽ നമ്മൾ പണയം വെക്കാനായിട്ടുള്ള അസീസിക്കനെയും കണ്ടിരുന്നു. എനിക്ക് പെട്ടെന്ന് ഒരു ജയ ജയയുടെ കാറ്റ്, നായകൻ ഇങ്ങനെ കുബുദ്ധികൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സുഹൃത്താണോ? എന്താണ് അസീസിക്കയുടെ വേഷം?
അല്ല, അത് നിങ്ങൾ പറയുക അല്ലേ, കണ്ടതിന് ശേഷം. ഞാൻ കുബുദ്ധിയാണ് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ
ആ ഗസ് കറക്റ്റായി, ഗസ് കറക്റ്റായി.
രണ്ടുപേരും
നല്ലതാണോ?
രണ്ടുപേരും
നല്ല കൂട്ടുകാരാണ്,
നല്ല കൂട്ടുകാരാണ്.
നല്ല കൂട്ടുകാരൻ,
ഒന്നുമല്ല.
നല്ല കൂട്ടുകാരാണ്.
ഉം.
കുബുദ്ധി എന്ന് പറഞ്ഞു കൊടുക്കുന്ന കൂട്ടുകാരൻ.
ഇവര് കൂടാൻ വന്ന രണ്ടാമത്തെ കല്യാണമാണത്.
അതെ,
ഓ, അപ്പൊ ആദ്യത്തെ കല്യാണം ആ
ജയ ജയ ഹേ.
ഞങ്ങൾ അത് അതിന് വേറൊരു ടീമായിരുന്നു, ഇതിന് വേറൊരു ടീമാണ്.
ടീമാണ്.
അതെ,
ആനന്ദ് മന്മഥൻ ഇപ്പൊ വന്ന് വന്ന് നമ്മുടെ malayalam cinema യിലെ ആസ്ഥാന അളിയനായി കൊണ്ടിരിക്കുകയാണ് ഇല്ലേ?
ആ അത് ഞാൻ കേട്ടായിരുന്നു. ഗതിയില്ലാത്ത അളിയൻ, ഗതിയില്ലാത്ത അളിയൻ
ഗതിയില്ല.
അളിയൻ സ്റ്റാർ.
സ്റ്റാറായി.
ഇതിലും ശരിക്കും അളിയനാണോ?
അല്ല അല്ല,
അല്ല.
അല്ല അല്ല, ഇതിലെ അളിയാന്ന് വിളിക്കും നമ്മൾ.
ആ
അളിയൻ വിളിക്കുന്നുണ്ട്.
അളിയാന്ന് വിളി, അത് അളിയാന്ന് വിളിക്കുന്നുണ്ട്.
അല്ല,
പേരിൽ തന്നെ പുതുമയുണ്ട്, യു ദാസ്,
അളിയനല്ല, യുദാസ്.
യുദാസ്
യുദാസ്,
ഉലഹന്നാൻ മകൻ ദാസ്.
ദാസ്
യുദാസ് അവസാനം ചതിക്കുവോ?
ഉലഹന്നാൻ മകൻ.
അത് കണ്ടിരുന്നായിരുന്നു, കണ്ടിരുന്നു.
ഇല്ല,
കണ്ടറിയണം. ഓ ചതിക്കില്ലേ?
ഈ യുദാസ് ചതിക്കുന്നില്ല, ചതിക്കാത്ത ചന്തുവാണ്.
ചതിക്കാതെ മറ്റേ യുദാസ് ഭയങ്കര പാവമാ എന്ന് പറയുന്ന പോലെയാണ് യുദാസ്.
അപ്പൊ ആ അത് തന്നെ.
ഏ അതെ അതെ അതെ.
യേശു ഭയങ്കര മോശം അതല്ലേ?
എനിവേ, നമ്മൾ ആനന്ദേട്ടന്റെ കാര്യം പറയുകയാണെങ്കിൽ flowers tv ആയിട്ട് ഒരു വലിയ ബന്ധമുണ്ട്. നമ്മുടെ ക്രൂ ഒക്കെ അത് വളരെ പ്രൗഡായിട്ട് പറഞ്ഞു.
അതെ,
ഇപ്പൊ ഞാൻ ഫ്ലവേഴ്സിൽ ചെയ്യുന്ന മിഥുൻ ചേട്ടനൊപ്പം ചെയ്യുന്ന സ്മാർട്ട് ഷോ എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ട്. അത് ഇതിനു മുമ്പ് എസ് കെ എൻ സാർ ചെയ്തപ്പോൾ അതിന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്.
അസിസ്റ്റന്റ് ആയിട്ട്.
ആ, ആണോ?
ആ, അസിസ്റ്റന്റ് ആയിട്ട്.
Oh, from there to the guest chair.
ആ Oh
Eh how do you feel എന്ന് പറയൂ. നമുക്കൊരു കൈയടി കൊടുക്കാം.
oh thank you thank you thank you. അല്ല, അത് ഭയങ്കര ഫീലായിരുന്നു. കാരണം നമ്മള് ഈ സിനിമ ആണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ സിനിമയിൽ ഈ ഓഡീഷൻ കൊടുക്കുന്നു, പരിപാടി നടക്കുന്നു, സിനിമയിലൊന്നും കിട്ടുന്നില്ല, പക്ഷെ ജീവിക്കണമല്ലോ, ഈ കാശ് വേണ്ടേ. അപ്പം മീഡിയ ആയിട്ട് എന്തെങ്കിലും ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ഈ പറയുന്ന ഫ്ലവേഴ്സിൽ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം പ്രൊഡ്യൂസേഴ്സിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ അവിടെ interview വിന് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പോയപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഈ ജേർണലിസം ഒന്നും പഠിക്കാതെ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചു കിട്ടില്ലെന്ന് വിചാരിച്ചു.
ഓ,
പക്ഷെ എന്തോ ഭയത്തിന് എനിക്ക് കിട്ടി.
കിട്ടി.
ഇത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് Flowers തുടങ്ങി ആ സമയത്തൊക്കെ ആയിരുന്നു. അപ്പൊ ഒരു ഒരു മൂന്ന് നാല് മാസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
Flowers ഇരുന്നപ്പോഴാണ് എൻ്റെ ആദ്യത്തെ സിനിമ സംഭവിക്കുന്നത്, ആദ്യത്തെ സിനിമ എനിക്ക് കിട്ടുന്നത്.
ഞാൻ വന്ന അതേ വഴി,
ആ അതെ, ഏകദേശം അതെ.
അതേ ബസ്.
ഞാൻ ആങ്കർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ.
എന്തായാലും ഭയങ്കര അഭിമാനം, ഭയങ്കര സന്തോഷം.
ആ ഭയങ്കര അതെ അതെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത്.
ആഹാ.
അതെ, ഞാൻ മറ്റേ നമ്മുടെ കടവന്തറയിൽ ഉണ്ടായിരുന്ന സമയത്താണ്.
ആ.
അപ്പോ ആ സമയത്ത് നമുക്ക് ഈ ചാനൽ തുടങ്ങി, അപ്പൊ അതിന്റെ കൂടെ നിൽക്കാൻ പറ്റി, സ്മാർട്ട് ഷോയിൽ അസിസ്റ്റ് ചെയ്യാൻ പറ്റി, ഈ മീഡിയയെ പറ്റി അറിയാൻ പറ്റി. അങ്ങനെ ഭയങ്കര രസത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ആദ്യത്തെ സിനിമ വന്നത്. അപ്പോൾ എനിക്കൊരു ഇതെടുക്കേണ്ടി വന്നു, സിനിമ വേണോ ഇത് വേണോ എന്ന് പറഞ്ഞപ്പോൾ ഒബ്വിയസ്ലി സിനിമ എന്നുള്ളതാണ് നമ്മളെ പാഷനായിട്ടിരുന്നത്.
ഉം.
അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു. അപ്പൊ അവരെല്ലാം ഉണ്ണികൃഷ്ണൻ സാറടക്കം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇപ്പം അമരവിള ചേട്ടനായാലും എല്ലാവരും അന്ന് തൊട്ടുള്ള അറിയാവുന്ന ആൾക്കാരാണ്, നമ്മുടെ അജയ് ചേട്ടനായാലും ഒക്കെ.
ഉം. ഉം. ബന്ധങ്ങളാണ് അല്ലേ
ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നതല്ലേ, ക്യാമറയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റുന്നതല്ലേ.
പറ്റുന്നത്, മുമ്പിലിരിക്കാൻ പറ്റുന്നത്.
അതെ അതെ,
എന്തായാലും ഇപ്പൊ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ, അതുപോലെ തന്നെ പൊന്മാൻ, ഇതൊക്കെ കണ്ട് ആനന്ദ് മന്മഥൻ എന്ന് പറയുന്നത് ഒരു ഒരു പേര് നമ്മൾ ഭയങ്കര ഫ്രീക്വന്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്.
അയ്യോ അങ്ങനെ ഉണ്ടാവട്ടെ, സന്തോഷം.
അതേപോലെ തന്നെ ഇരിക്കട്ടെ. അതെ. ആസിക ഇപ്പം ആ വന്ന വഴിയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ റീസെന്റ് ചെയ്ത സിനിമ തലവൻ ആയിക്കോട്ടെ, അഡിയോ അഡിയോസ് അമിഗോസ് ഞാൻ കൂട്ടത്തില്ല, ലെവൽ ക്രോസ്, അതുപോലെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം, എല്ലാത്തിലും സീരിയസ് ആയിട്ടുള്ള റോൾസ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു സിനിമ ടീസറാണ് ഇപ്പൊ നമ്മൾ പ്രേക്ഷകർ കണ്ടത്. അത് കണ്ടിട്ട് തോന്നുന്നു കുറച്ചും കൂടെ ഫൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിൽ എക്സ്പെരിമെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരു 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 ടേസ്റ്റിലൊരു ഡിഫറൻസ് കൊടുക്കുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇനി അങ്ങോട്ട്. അത് ആസ് ആൻ ആക്ടർ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടോ ഉള്ളില്? കാരണം ഹിറ്റ് ബൈ ഹിറ്റ് ആണ് ബാക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഇന്ന് വരെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഈ പ്രൊമോഷൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ ഇപ്പൊ
എനിക്ക് എല്ലാ റിലീസിനും ഉണ്ടാവാറുള്ള സ്വാഭാവികമായിട്ടുള്ള എക്സൈറ്റ്മെന്റും ആങ്സൈറ്റിയും എല്ലാം ഇതിനും ഉണ്ട്.
ഉം.
പക്ഷെ ഈ കഴിഞ്ഞ സിനിമകളുടെ വിജയം കൊണ്ട് ഇതിനൊരു വ്യത്യാസം, അങ്ങനെ ഒരു പുതിയ ടെൻഷൻ അങ്ങനെ ഒന്നുമില്ല.
ഉം.
എല്ലാം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി ഒരേ മനസ്സോടുകൂടി ഒരേ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന സിനിമകളാണ്. പ്രേക്ഷകരാണ് സിനിമ കണ്ട് അവർക്ക് ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ഉം.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ അറിയാം എന്താകുന്നു.
എന്താകും എന്നുള്ളത്. ആ, ആ, നമുക്ക് ആ ഒരു ശാന്തതയുടെ ഇത് ഇങ്ങനെ മാക്സിമം കൊണ്ടുവരാനുള്ള മുഖത്ത് അറിയുന്നുണ്ട്. ഈ
പക്ഷെ എനിക്ക് ഈ ഒരിക്കലും എന്റെ ചോയ്സിനെ പറ്റിയിട്ട് എനിക്കൊരു വിഷമം ഉണ്ടാവില്ല എന്നുള്ളൊരു ഗ്യാരണ്ടി ഉണ്ട്. കാര്യം ഈ സിനിമ ഞാൻ കേട്ടതും ഞാൻ മനസ്സിലാക്കിയതും വളരെ കൃത്യമായിട്ടുള്ളൊരു സെലക്ഷൻ തന്നെയായിരുന്നു.
ഉം.
അപ്പൊ അത് ഉറപ്പായിട്ടും എനിക്ക് ആ പ്രതീക്ഷ ഈ സിനിമയെ പറ്റി വളരെ നല്ല രീതിയിൽ തന്നെയുണ്ട്.
എന്തായിരുന്നു ആസിഖാന്റെ ഒരു ഹുക്ക് ഇപ്പം ആഭ്യന്തര കുറ്റവാളി സെലക്ട് ചെയ്യാനായിട്ടുള്ള?
ഇതിന്റെ ഈ സഹദേവന്റെ അവസ്ഥ, അത് ഇപ്പം അതായത് നമുക്ക് അറിയാവുന്ന ഒരു പ്രശ്നത്തെ വളരെ രസമായിട്ട് പ്രസന്റ് ചെയ്ത് അവസാനം ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനിങ്ങിലേക്ക് കൊണ്ട് നിർത്തുന്ന ഒരു പ്രസന്റേഷൻ ഉണ്ട് ഈ സ്ക്രീൻ പ്ലേയിൽ.
ആ. ഉം.
അതാണ് ശരിക്കും എന്നെ ഹുക്ക് ചെയ്തത്. ഇപ്പൊ നമ്മൾ ഈ ഒരു ന്യൂ ന്യൂ ജനറേഷൻ ഹിന്ദി സിനിമകളിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചെറിയ സബ്ജക്ട്സ് എടുത്തിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ സ്ക്രീൻ പ്ലേയിൽ കൊണ്ടുവന്ന് നമ്മളെ രസിപ്പിക്കുന്നത്.
അതെ.
അത്തരത്തിലുള്ള ഒരു ഇമ്പാക്ട് ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ സേതു ഇതിന്റെ സ്ക്രിപ്റ്റിൽ മൊത്തം ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു മാജിക് നടക്കും എന്നാണ് എനിക്കും തോന്നുന്നത്.
പ്രിട്ടി മച്ച് ഷുവർ jagadish ചേട്ടനും അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടാകും. ലൈക്ക് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ആൻസർ ഈ ഒരു സിനിമ എന്തുകൊണ്ട് ചൂസ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുണ്ടാകും.
അല്ല, ഇത് കൈകാര്യം ചെയ്യുന്ന വിഷയം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ഓക്കെ.
ഇതിൽ വിവാഹം കഴിക്കാൻ പോകുന്ന കാമുകി കാമുകന്മാർ ഈ സിനിമ കാണുന്നത് നല്ലതാണ്. ഒന്ന്. രണ്ട്, വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ ഈ സിനിമ കാണുന്നത് നല്ലതാണ്.
ഓ,
രണ്ടുപേരുടെയും രണ്ട് ഗ്രൂപ്പിൻ്റെയും പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ അവരും കാണണം,
കഴിഞ്ഞിട്ട് പിണങ്ങിയിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ കാണേണ്ട സിനിമയാണ്.
എല്ലാരും കാണണം.
എല്ലാവരും. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും കാണണം.
പ്രത്യേകിച്ച് അറേഞ്ച് മാരേജ് കഴിക്കാതിരിക്കുന്നവരും കാണണം,
ഈ അച്ഛനമ്മമാരും കാണണം. എന്ന് വെച്ചാൽ മക്കളെ വിവാഹം കഴിപ്പിച്ച്
അതെ,
വിടാൻ പോകുന്നത് ആ
അയക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ സിനിമ കണ്ടാൽ നല്ലതാണ്.
മുമ്പ് കാണേണ്ട കണ്ടിട്ട്
നല്ലതായിരിക്കും.
നല്ലതാണ്.
അതെ,
ആ കാണാം.
തലേ ദിവസം എല്ലാവരും കൂടെ ഇരുന്ന് കാണാം. കല്യാണം കല്യാണത്തിന്റെ തലേ ദിവസം.
സത്യം പറഞ്ഞാ.
അല്ല, ഇത് തമാശയായിട്ട് പറഞ്ഞെങ്കിലും സത്യം പറഞ്ഞാൽ
അല്ല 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 സീരിയസ്ലി.
ഉം.
സീരിയസ്ലി ഇതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഓരോ സിനിമയുടെയും പ്രൊമോഷൻ സമയത്ത് നമ്മൾ എന്താ പറയുക, അതിനെ മാക്സിമം ഗ്ലോറിഫൈ ചെയ്തല്ലേ പറയാ.
ഉം.
അങ്ങനെയല്ല, ഈ സിനിമയിൽ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ഞാൻ റെസ്പോൺസിബിൾ ഫാദർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാം, ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കല്ല, ഒരു നടൻ എന്ന നിലയ്ക്കല്ല, ഞാനൊരു ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛൻ എന്ന നിലയ്ക്ക്, രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, ഇതിൽ സമൂഹത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഉം.
യൂത്തിന് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്ന് എന്ന് കരുതി മുതിർന്നവർക്ക് വേണ്ടിയുള്ള അല്ല എന്നർത്ഥമില്ല, മുതിർന്നവർ കണ്ടോട്ടെ, പക്ഷെ യൂത്തിന് വേണ്ടി ഒരുപാട് വിഷയങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ വളരെ സേക്രഡ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്.
ഉം.
അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് പലപ്പോഴും ഇപ്പോൾ ഒരു കൗൺസിലിങ്ങോ ഒന്നുമില്ല, അങ്ങ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്.
ഉം.
അങ്ങനെ കടക്കുന്നവരെ അവരവരുടെ വ്യക്തി താല്പര്യങ്ങൾ വെച്ച് പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ ഒരു രണ്ട് മാസം കഴിയുന്നതിന് മുമ്പ് ഡിവോഴ്സിലേക്കൊക്കെ നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒരു നല്ല ഒരു കലാസൃഷ്ടിയാണ്, എന്റർടൈനറാണ് ഈ സിനിമ ആഭ്യന്തര കുറ്റവാളി. അത് തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
All right. അസീസിക്ക, നമ്മൾ ഈ സ്റ്റേജിലൊക്കെ പ്രോഗ്രാം അസീസിക്ക പണ്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് അനുകരിച്ചിട്ടുള്ള ഒരു നടന്റെ സൈഡിലിരുന്നിട്ടാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഏഹ് അപ്പം അദ്ദേഹത്തിൽ നിന്നും ഇപ്പൊ ഒപ്പം വർക്ക് ചെയ്തപ്പോ കിട്ടിയിട്ടുള്ള ഒരു ഒരു ലെസൺ, ഒരുപാട് കാര്യങ്ങൾ കണ്ടു പഠിക്കാനുണ്ടാകുമല്ലോ. What was it?
അല്ല, ഞാൻ എൻ്റെ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ കൂടെ കുഞ്ഞളിയൻ.
ആ, കുഞ്ഞളിയൻ. ഉം.
അത് അത് comedy സ്റ്റാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരവസരം കിട്ടി.
അയ്യോ, ജഡ്ജായിട്ടിരുന്നിട്ടുള്ളതല്ലേ, ദൈവമേ ഞാനത് മറന്നു.
ആ അതെ,
അയ്യോ കൃഷ്ണ.
അവന് നേരത്തെ പറഞ്ഞില്ലേ ഫ്ലവേഴ്സ് ചെയ്ത്, അതിനേക്കാളും അപ്പുറോടത്.
ആ സത്യം, അന്ന് മാർക്കിടാനിരുന്ന ആളുടെ അഭിനയിച്ചു. ഓ, അതൊരു വലിയ ഭാഗ്യം തന്നെ.
അത് ആ ഒരു അനുഭവം എനിക്കുണ്ട് കേട്ടോ സാറേ.
ആ
ഓർമ്മ രണ്ടായിരത്തി ഒമ്പതില് മിന്നും താരത്തിൽ ഞാൻ വന്നിട്ടുണ്ട്.
ആ
ആണ്
രണ്ടായിരത്തി ഏഴില് മിൻ ആ മിന്നും താരത്തിൽ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ വന്ന് നമുക്ക് ഫസ്റ്റ്
രണ്ടായിരത്തി ഏഴിലെ അതെ
ഫസ്റ്റ് അടിച്ചു.
പ്രൈസ് കഴിക്കുകയും ചെയ്തു.
ഫസ്റ്റ് പ്രൈസ് തന്നിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്,
ആ അന്നേ റിയൽ ടാലന്റിനെ അംഗീകരിച്ചിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ് തന്നിട്ടുണ്ട്.
കൂടെ അഭിനയിക്കാനും
തന്നിട്ടുണ്ട്.
അതല്ലാതെ ഇന്ന് വേറെ അന്ന് വന്നിരുന്നു സാർ, അന്ന് കൊള്ളില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറക്കി വിട്ടു.
ആ
അങ്ങനെ പറഞ്ഞില്ല.
അതല്ല, ഫസ്റ്റ് പ്രൈസ് കൊടുത്തു.
അതെ
അന്നേ റിയൽ ടാലന്റിനെ കണ്ടെത്താനുള്ള ഒരു മനസ്സ് എനിക്കുണ്ടായിരുന്നു.
തിരിച്ചറിഞ്ഞു, അതാണ് വെരി ഗുഡ്. അസീസിക്ക പറയൂ.
അതെ, അപ്പം കൂടെ ഇപ്പോഴും അഭിനയിക്കുന്നു. പിന്നെ നല്ല ബന്ധമാണ്.
ഉം.
ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വിളിക്കുന്നു.
ഉം.
നമ്മൾ സാധാരണ വിളിച്ച ഉടനെ സാർ സുഖമാണെന്ന് വെക്കുന്നതല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ തന്നെ സംസാരിക്കുന്നു.
ഉം.
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്.
ഉം.
ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സാറിനെ കണ്ട് തന്നെയാണ് സിനിമയിൽ വന്നത്. എനിക്ക് ആ സിനിമയിൽ എന്താണെന്ന് ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് സാറിനെ കണ്ട് തന്നെയാണ്.
ആഹാ. ഉം.
എന്നെ എൻ്റെ എൻ്റെ വീട്ടിലും നാട്ടിലും ചെറുതിലെ എന്നെ വിളിക്കുന്ന ജഗദീഷിന്, കാരണം ഞാൻ അതുപോലെയൊക്കെ നടക്കും, ആക്ഷനും അതൊക്കെ നടക്കുക.
ആ.
ഞാൻ സാറിനെ തന്നെയാണ് സത്യം പറഞ്ഞാൽ അനുകരിച്ച് സിനിമയിൽ വന്നു തുടങ്ങിയത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കാൻ കിട്ടിയത് ഒരു വലിയ മഹാഭാഗ്യം തന്നെയാണ്.
അല്ല, അസീസിന്റെ കാര്യം അസീസിന്റെ കാര്യം പറയുമ്പോൾ അസീസിന്റെ കഴിവ് അത് പ്രേക്ഷകരിപ്പം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അതിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ അസീസിന്റെ ഒരു വിനയം, അസീസിന്റെ ഒരു ഗുരുത്വം, ഒരു അതൊക്കെ അസീസിനെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഏതൊരു നടൻ്റെയും വളർച്ചയുടെ പിന്നിൽ അവൻ്റെ കഴിവ് മാത്രം പോരാ, അവൻ സമൂഹത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, സമൂഹത്തോട് എങ്ങനെയാണ് ഉത്തരവാദിത്വം, വീട്ടുകാരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതൊക്കെ ആ രീതിയിൽ ഒരു തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആനന്ദും ഒരു നല്ല ചെറുപ്പക്കാരനാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർക്കൊക്കെ നല്ല ഭാവിയുണ്ട്.
യെസ്.
അത് പ്രേക്ഷകരുടെ പിന്തുണ അത് തെളിയിക്കുന്നതാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഒരു നടൻ എങ്ങനെ സോഷ്യലി കൂടി റെസ്പോൺസിബിൾ ആകണം എന്നുള്ളതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന Asifali.
അതെ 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 അതെ.
Asika, I just wanted to ask you about the parent you are. എങ്ങനെയാണ്, രണ്ട് ആൾക്കാരുണ്ടല്ലോ വീട്ടിൽ, ആഡം ആൻഡ് ഹായ.
അയ്യാ
ഹായ രണ്ടുപേരുടെ അടുത്തും വളരെ ജെന്റിൽ പാരന്റിങ്ങിന്റെ ആളാണോ?
ആ ഞാൻ ഉള്ള സമയത്ത് കൈയടി മൊത്തം ഞാൻ മേടിക്കും.
ആ അപ്പൊ അവിടത്തെ സ്ട്രിക്ട് മദർ സമത്തയാണ്.
അല്ല, അത് റിയാലിറ്റിയിലും പ്രാക്ടിക്കാലിറ്റിയിലും കൂടുതൽ സമയമാണ് ഉള്ളത്. അപ്പൊ ഞാൻ പോകുന്ന സമയത്ത് ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ എന്റെ അതിന്റെ ആ, ഈ ഫിഫ്ത്തിൽ ഇപ്പൊ കോൺവെക്കേഷൻ ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ.
ആ ഫിഫ്തിലുണ്ട്, ആ ഫിഫ്തിലായി.
ഫിഫ്തിലായോ? ഓഹോ.
അപ്പം അവിടെ ചെന്നപ്പം എൻ്റെ അടുത്ത് പ- ആ, അവിടുത്തെ ക്ലാസ് ടീച്ചർ പറഞ്ഞത്, ആ സമയം ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഫ്രീ ആണെന്ന് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ അറ്റൻഡൻസ് രണ്ടുപേർക്കും ഇല്ല.
ആ.
കാര്യം ഞാൻ ഞാൻ വിടൂല.
ഓ, സ്കൂൾ വിടില്ല.
ആണോ?
കാര്യം എനിക്ക് സമയം കിട്ടുമ്പോ കാര്യം ഷൂട്ടിനും ട്രാവലിംഗും ഒക്കെ ആയിരിക്കും. അപ്പൊ അവര് വന്നാലും രണ്ടോ മൂന്നോ ദിവസത്തെ കൂടുതൽ ലൊക്കേഷനിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ എനിക്കൊരു ഈ പറയുന്ന പോലെ ഒരു നോർമൽ പാരന്റിങ് ടൈം വളരെ കുറവ് കിട്ടാറുള്ളൂ.
ഉം.
അപ്പൊ എനിക്ക് പുറത്ത് കൊണ്ടുപോകാനോ ഭക്ഷണം കഴിക്കാനോ ഒരുമിച്ച് പോകാനോ ഒക്കെ ഉള്ള സമയം കണ്ടെത്തുമ്പോൾ പല സമയത്തും സ്കൂൾ അറ്റൻഡൻസ് കുറയും.
കൊറേ അയാളാ.
ആ പിന്നെ രാവിലെ കൊണ്ടുവിടാമെന്ന് കമ്മിറ്റ് ചെയ്യാറുണ്ട് പല ദിവസം. അപ്പൊ ഞങ്ങൾ ആരും എണീക്കാറില്ല ചില ദിവസങ്ങളിൽ.
ഇല്ല.
പിന്നെ സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിൽ വൈകുന്നേരം ഞാൻ പിക്ക് ചെയ്യാൻ പോകണം. അത് രണ്ടുപേരും എന്നോട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ, അപ്പം എപ്പോഴും സമയമാണ് പോവുക, അല്ലെങ്കിൽ പപ്പയാണ് പോവുക.
ആ, വരണം. ഉം.
അപ്പൊ അതിനേക്കാൾ ആ, ഞാനുള്ള സമയത്ത് പോകാൻ അവർ ചോദിക്കാറുണ്ട്.
ഉം.
അപ്പൊ സമയം കണ്ടെത്തി കൂടുതൽ അവിടെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മെച്ചോർഡ് ആവുന്നതനുസരിച്ച് ഇതെല്ലാം ആ, ഈ റീഡിസ്കവറിങ് എന്ന് പറയുമല്ലോ, അത് സംഭവിക്കുന്നുണ്ട്.
ഉം. പഠിക്കുന്നുണ്ട്. കുട്ടികളിൽ നിന്നും പഠിച്ചിട്ടുള്ള ഒരു കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പെട്ടെന്ന് തരാനുള്ള ഒരു ഉത്തരം? അവര് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുമല്ലോ.
കുട്ടികളുടെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞപ്പം മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട്. എൻ്റെ പേരൻസ് എന്നോട് ചെയ്ത പല കാര്യങ്ങൾക്കും ആ, അല്ലെങ്കിൽ അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കാതിരുന്ന പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായത് എനിക്ക് കുട്ടികളായപ്പോഴാണ്.
ഉം. ഉം.
ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടെയോ ആ, ഒരു interview ഞാൻ ഇതിന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ- അതും ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ വാപ്പാനെ പോയി ഞാൻ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. കുറേ നാൾ കൂടിയിട്ടാണ് അങ്ങനെ ഒരു ജസ്റ്റർ ഞാൻ ചെയ്യുന്നത് പോലും.
ഓ.
കാര്യം ഞാനുണ്ടായപ്പോഴും എൻ്റെ പേരൻസിന് ഇതേ സന്തോഷവും എക്സൈറ്റ്മെന്റും ആയിരിക്കും ഉണ്ടായതെന്ന് എനിക്ക് കുട്ടി ഉണ്ടായപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്.
ഉം.
അപ്പൊ അതിനുശേഷം എനിക്ക് എൻ്റെ പാരൻസിനോടുള്ള അപ്രോച്ച് പോലും മാറിയത് എനിക്ക് കുട്ടികളായപ്പോഴാണ്.
ബ്യൂട്ടിഫുൾ. എനിവേ, ഇപ്പൊ നമ്മൾ സ്വന്തം കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. ജനറേഷൻസ് ആൻഡ് ജനറേഷൻസ് ഓഫ് ഒരുപാട് കുട്ടികളെ ഹാൻഡിൽ ചെയ്ത് ഇങ്ങനെ നേർച്ചർ ചെയ്ത് കൊണ്ടുപോകാൻ അതൊരു അധ്യാപകനെ പറ്റുള്ളൂ.
ഓ,
അപ്പം എന്തായാലും
എങ്ങനെയൊക്കെ
എങ്ങനെ അല്ലേ?
ഏ
പിടിച്ചു.
ഞങ്ങള് ഞാൻ ബോർഡിങ്ങിൽ എന്നെ എന്റെ എയ്ത്ത് മുതൽ ഞാൻ ഒരു ബോർഡിംഗ് സ്കൂളിലായിരുന്നു.
ആ.
അപ്പൊ ഞങ്ങൾ പറയുന്ന ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും മോശം അല്ലെങ്കിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള പണി ഹോസ്റ്റൽ വാർഡനാണ്. അതുപോലെ തന്നെയാണ് ടീച്ചേഴ്സിനെ നമ്മൾ കാണുന്നത്.
അതെ.
ഇപ്പൊ നമ്മൾ പലപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ അവരെ കാണുകയും അനുഗ്രഹം മേടിക്കുകയും ആ, ഭയങ്കര പ- ഒരുപാട് നന്ദി പറയുകയൊക്കെ ചെയ്യും. പക്ഷെ ആ സമയത്തൊക്കെ ഇതിൽ മെജോറിറ്റി ഓഫ് ടീച്ചേഴ്സ് നമ്മുടെ ശത്രുക്കളായിരുന്നു.
ആ.
ശരിയാ ശരിയാ. അപ്പം എന്താ പറയാ, അതേപോലെ ഒരുപാട് കുട്ടികളെ ഹാൻഡിൽ ചെയ്ത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പ്രൊഫസറാണ് പ്രൊഫസർ jagadish സർ. അപ്പം സർ, ഇപ്പം നമ്മളെ ഫ്ലവേഴ്സിൽ S K N sir forty years in media industry complete ചെയ്തതിന്റെ ഭാഗമായിട്ട് എസ് കെ എൻ ഫോർട്ടി എന്ന് പറയുന്ന ഒരു ഇവന്റ് ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അത് ലഹരിക്കെതിരെ എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് കൂടി അദ്ദേഹം അതിലൂടെ നൽകുന്നുണ്ട്. അപ്പം ഒരുപാട് കുട്ടികളെ ഹാൻഡിൽ ചെയ്ത് ഏത് നമ്മളുടെയൊക്കെ അച്ഛനാകാൻ പ്രായമുള്ള ആ ഒരു ജനറേഷൻ തൊട്ട് ഈ ജനറേഷൻ വരെയുള്ള കുട്ടികളുടെ വളർച്ചയെ, അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് എല്ലാം സാർ കാണുന്നുണ്ട്. അപ്പം ഇതിലൊരു വലിയ ഡിഫറൻസും ഉണ്ട്. And also when it comes to the relationship with teachers, ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ടുള്ള ആ ഒരു ഭയ ഭക്തി ആ ഒരു സ്പേസ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ അത് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് I I personally feel. ഞാനൊക്കെ പാസ് ഔട്ട് ചെയ്തൊരു അഞ്ചു വർഷം മുമ്പാണ്. യെറ്റ് എന്താണ് സാറിന് അതിനൊരു ഒപ്പീനിയൻ?
രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികൾ അവരുടെ എന്താ പറയുക, രക്ഷകർത്താക്കളോടുള്ള ആ സ്നേഹം, ആ ബന്ധം, അത് അവർ അതിനെക്കുറിച്ച് ഈ ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ കുട്ടികൾക്ക് ഇപ്പോൾ അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നതിൽ രക്ഷകർത്താക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം നമ്മളൊരു ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, സമയമുള്ളപ്പോൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, കുട്ടികളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക, ഇൻട്രാക്ഷൻ അത് ആ ഭാഗത്ത് വേണം. കുട്ടികളുടെ പിന്നെ ഭാഗത്തു നിന്നും വരുമ്പോൾ അധ്യാപകരോടുള്ള ആ ഒരു സ്നേഹം, ബഹുമാനം അതെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കാണ്. അല്ലാതെ ഒരു അധ്യാപകൻ എന്നെ വഴക്ക് പറയുന്ന പറയുന്നത് നാളെ ഞാൻ ചെന്ന് ചോദിക്കാം എന്ന് പറയുന്ന ഒരു രക്ഷകർത്താവാൻ പാടില്ല. അത് മോനെ അങ്ങനെ സാറ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോന് മാർക്ക് കുറഞ്ഞിട്ട് അല്ലെങ്കിൽ ശ്രദ്ധിക്കാതിരുന്നിട്ടാണ്. അപ്പം അങ്ങനെ അധ്യാപകരെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം. ഇതൊക്കെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ കൂടുതൽ ഇടപഴകിയാൽ ഇതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നല്ല പേരൻറ്റ് ടീച്ചർ അസോസിയേഷനുള്ള സ്കൂളുകളിലായിരിക്കും ഏറ്റവും നല്ല റിസൾട്ട് വരിക. അവിടെ നമ്മൾ ആ മീറ്റിങ്ങിൽ വെറുതെ അധ്യാപകരെ കുറ്റപ്പെടുത്താൻ പേരൻസ് ശ്രമിക്കരുത്. സ്വന്തം കുട്ടികൾ ചെയ്യുന്ന എല്ലാം ന്യായമാണ്, അധ്യാപകരുടെ പുറത്താണ് തെറ്റെന്ന് പറയുന്ന ഒരു പാരൻറ്റ് ടീച്ചർ അസോസിയേഷൻ ആകാൻ പാടില്ല. ക്രിയേറ്റീവായിട്ടുള്ള കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഒരവസ്ഥ വരാൻ എന്തൊക്കെ ചെയ്യണം. കുട്ടി ലഹരി എന്ന് പറയുന്നത് സ്നേഹവും ബന്ധങ്ങളും ഒക്കെയാണ് നമുക്ക് ലഹരി തരേണ്ടത്. നല്ല കലാസൃഷ്ടികളാണ് നമുക്ക് ലഹരി തരേണ്ടത്. സാഹിത്യ സൃഷ്ടികളാണ് ലഹരി തരേണ്ടത്. കായിക പ്രവർത്തനങ്ങളാണ് ലഹരി തരേണ്ടത്. അല്ലാതെ കൃത്രിമമായിട്ടുള്ള ഒരു സിഗരറ്റോ ബാക്കിയുള്ള കാര്യങ്ങളോ മയക്കുമരുന്നോ മദ്യമോ ഒന്നും, അതൊക്കെ കൃത്രിമമായ ലഹരിയാണ്. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നശിപ്പിക്കുന്നതാണെന്നുള്ള ഒരു ബോധവൽക്കരണം വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. അതിൻ്റെ അവയർനെസ് ബാക്കിയുള്ള ഇപ്പോൾ എസ് കെ എൻ നടത്തുന്നു. എസ് കെ എനും ഞാനും തമ്മിൽ സാമ്യമുണ്ട്. എസ് കെ എൻ കോളേജ് അധ്യാപകനായിരുന്നു. എസ് കെ എൻ അതിനുശേഷം ആകാശവാണിയിൽ ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. ഞാൻ കാഷ്വൽ ആർട്ടിസ്റ്റ് ആയിരുന്നു ആകാശവാണിയിൽ. അതിനുശേഷം ഞാൻ സിനിമയിൽ, അദ്ദേഹം സിനിമയിൽ തിരക്കഥകർത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകളിലൂടെ ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു ലഹരിയും ഇല്ലാതെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നു. ജീവിതത്തിൻ്റെ ലഹരി ആസ്വദിക്കുന്നു. പഠിത്തം ഒരു ലഹരിയായിട്ട് കണക്കാക്കുക.
പഠിത്തം എന്ന് പറയുമ്പോൾ മാത്രം അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയല്ല. നമ്മൾ കളിക്കുന്ന പോലെ, നമ്മൾ ടി വി കാണുന്ന പോലെ, നമ്മൾ സിനിമ കാണുന്ന പോലെ പഠിത്തവും ഒരു ലഹരിയായിട്ടെടുത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് രണ്ട് പേജ് പഠിച്ചു, അല്ലെങ്കിൽ രണ്ട് പാഠം പഠിച്ചു, അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെയാണ്. അപ്പോൾ ആര് ചോദിച്ചാലും എനിക്ക് അതിൻ്റെ പാഠങ്ങളുടെ ഉത്തരം പറയാൻ കഴിയുമെന്ന് പറഞ്ഞ് ആ ലഹരിയിലേക്ക് സ്വയം മാറുക, അല്ലെങ്കിൽ അവനെ മാറ്റിയെടുക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കുക. അധ്യാപകർക്കും വലിയ റോളുണ്ട്. അപ്പോൾ സൊസൈറ്റിക്കാണ്, നേരത്തെ ആസിഫ് സൂചിപ്പിച്ച പോലെ, ഇതൊക്കെ സൊസൈറ്റിയുടെ ഉത്തരവാദിത്വമാണ്. ഒരു ഇൻഡിവിജ്വലിൻ്റെ അല്ല, ഒരച്ഛൻ്റെ, ഒരു അമ്മയുടെ, ഒരു മകൻ്റെ അല്ല. സൊസൈറ്റി ബെറ്റർ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്.
ഉം.
നമ്മുടെ പ്രവർത്തനത്തിലൂടെ, നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ നമ്മൾ അവരൊക്കെ സ്വാധീനിക്കും.
ഉം.
അപ്പൊ സിനിമയിലെ ഒരു വേഷം കണ്ട്, ആ സിനിമയിലെ വേഷം കണ്ട് മോൻ അതിൻ്റെ പിന്നാലെ പോകരുതെന്ന് നമ്മൾ പറയുന്നുണ്ട്.
ഉം. ഉം.
ആ സിനിമയിൽ ഞാൻ അക്രമം മാർക്കോയിൽ ഞാൻ കാണിച്ച അഞ്ചുപേരെ കൊല്ലുമ്പോൾ ഇതാണ് മോനെ കറക്റ്റ് വഴിയെന്നല്ല, മോനെ ഇതല്ല കേട്ടോ, പ്രൊമോഷൻ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ കാണരുതേ പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, കാണിക്കണ്ട.
എന്നിട്ടാണ് നമ്മൾ ആ സിനിമ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ അക്രമം ഒക്കെ ഒന്ന് ഒരിടത്തേക്കും നമ്മളെ കൊണ്ടുപോകില്ല. നല്ല രീതിയിലേക്ക് ചിന്തിച്ച് സ്നേഹത്തിലും നന്മയിലും ഒക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ആ ഉദ്ബോധനം നടത്താൻ നമുക്കെല്ലാവർക്കും തുല്യ ഉത്തരവാദിത്വമാണ്.
Yes, parenting is a huge responsibility. Anyway, അപ്പം ആ, ആഭ്യന്തര കുറ്റവാളിക്ക് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നുമല്ല, പക്ഷേ പുരുഷന്മാർക്ക് സംസാരിക്കാനുള്ള എന്തൊക്കെയോ ആയിട്ടാണ് ആഭ്യന്തര കുറ്റവാളി വരുന്നത് എന്നാണ് ആ, എൻ്റെ ഒരു വിശ്വാസം. അപ്പം
ആദ്യ ദിവസം സ്ത്രീകൾ തന്നെ വന്ന് തിയേറ്ററിൽ കാണുക.
കാണാം.
കാണാം തീർച്ചയായും.
കാണുക.
അങ്ങനെയാണ് നമ്മൾ ഫെമിനിസ്റ്റുകളാവുന്നത്, ഇക്വാലിറ്റി. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് സക്സസ്സുകൾ എല്ലാവരുടെയും കരിയറിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much for joining.
Thank you.
Thank you. Thank you.